ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ അവിസ്മരണീയമാക്കാൻ നാടൊരുങ്ങുമ്പോൾ അയോധ്യ ക്ഷേത്ര മാതൃക തന്നെ സ്ഥാപിച്ചിരിക്കുകയാണ് അങ്കമാലി എളവൂരിലെ വിശ്വഹിന്ദു പരിഷത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകർ. നിർമ്മാണം പൂർത്തിയായ അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ ചിത്രങ്ങൾ നോക്കി അതേ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
എളവൂർ വിശ്വഹിന്ദു പരിഷത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ആശയം യാഥാർത്ഥ്യമാക്കിയത് നോബി സൈൻ ഗ്രാഫിക്സും സഹകലാകാരന്മാരുമാണ്. 10 ദിവസം കൊണ്ടാണ് അയോധ്യ ക്ഷേത്ര മാതൃക നിർമ്മിച്ചിട്ടുള്ളത്. 3 കലാകാരന്മാർ 10 ദിവസം കൊണ്ട് ക്ഷേത്ര മാതൃക നിർമ്മിച്ചു. ഫോം ബോർഡ് വെട്ടിയെടുത്ത് നിർമ്മിച്ച മാതൃകയിൽ സ്വർണ്ണ നിറം നൽകുകയായിരുന്നു. 5.5 അടി ഉയരവും 6 അടി നീളവും 5 അടി വീതിയുമാണുള്ളത്. VHP Bajrang Dal ഭാരവാഹികളായ അനീഷ് രാമചന്ദ്രൻ, PN Satheesan എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു ആശയം നടപ്പിലാക്കിയത്. എളവൂർ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് അയോധ്യ മാതൃകയിലുള്ള ക്ഷേത്രം പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് പ്രത്യേക ചടങ്ങുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. janam, Kochi.